അനുരാഗപ്പൂക്കാലം എപ്പിസോഡ് 63. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. കോഫി ബ്രൗൺ നിറമുള്ള പുറംചട്ടിയോടുകൂടി ആ ഡയറി. അതെ, താൻ ഇത്രയും നേരം തേടി നടന്ന അതേ ഡയറി. അതിലുണ്ടാവും തനിക്ക് വേണ്ട വിവരങ്ങളെല്ലാം. ഡയറി തൊട്ടടുത്ത് തന്നെ കിടക്കുന്ന സ്ഥിതിക്ക് ഇന്ന് ഡയറി എഴുതിയിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പ്. അവൾ വേഗം കിടക്കയുടെ അടുത്തേക്ക് ചെന്നു. ജയകുമാറിന്റെ ഇടത് കൈ ഡയറിയുടെ മേലെ ഇരിക്കുകയാണ്. കൈയെടുത്ത് മാറ്റാതെ അതെടുക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ ഡാഡി ഉണരുമോ എന്ന് അവൾ ശങ്കിച്ചു. ഏതായാലും ഡയറി കിട്ടിയേ പറ്റൂ. പൗർണമി ആ കൈ ഒരു പൂവിലെന്ന പോലെ മൃദുലമായി എടുത്ത് പതിയെ മാറ്റി. എന്നിട്ട് ഡയറി എടുത്തു. അവൾ ലൈറ്റ് അണച്ചിട്ട് വാതിൽ ചാരിയിട്ട് ഓടി മുറിയിൽ കയറി വാതിലടച്ചു. എന്നിട്ട് ബെഡിൽ ചെന്നിരുന്നു. ഡയറിയുടെ പേജുകൾ മറിക്കുമ്പോൾ എന്തിനെന്നറിയാതെ പൗർണമിയുടെ ഹൃദയം തൊടികൊട്ടി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് എല്ലാ ദിവസങ്ങളിലുമുള്ള കാര്യങ്ങൾ ജയകുമാർ എഴുതിയിട്ടുണ്ട്. അതിലാദ്യം പെട്ടത് ഭാരതിയുമായി അന്ന് അയാൾ ഫോണിൽ സംസാരിച്ച ദിവസമുള്ള കുറിപ്പായിരുന്നു. മൈഥിലി സ്വന്തം മകളാണെന്ന് അറിഞ്ഞ ദിവസം. സോംനിയിൽ തനിക്ക് ജനിച്ച മകൾ, മരിച്ചുപോയെന്ന് താൻ വിശ്വസിച്ച തന്റെ സ്വന്തം മകൾ. അവളെ തന്നെ മകനു വേണ്ടി വിവാഹം ആലോചിച്ചിരിക്കുന്നു. ഹതഭാഗ്യനായ അച്ഛൻ. അതായിരുന്നു അന്നേ ദിവസം എഴുതി വെച്ചിരുന്ന ഡയറിയിലെ ഉള്ളടക്കം. അത് വായിച്ചതും അവൾക്ക് മെയ്യാകെ തളരുന്നത് പോലെ തോന്നി. തലച്ചോറിൽ കൂടി ഒരു കൊള്ളിയാൻ പാഞ്ഞുപോയി. ആ ഡയറി അറിയാതെ പൗർണമിയുടെ കയ്യിൽ നിന്ന് താഴെ വീണു. അവളുടെ കൈകൾക്ക് ബലം നഷ്ടപ്പെട്ടതുപോലെ. ബാക്കിയൊന്നും വായിക്കേണ്ട കാര്യമില്ല. എല്ലാം ഇപ്പോൾ പകൽ പോലെ വ്യക്തമാണ്. കണ്ണുകൾ രണ്ടും കാളിന്ദി പോലെ കവിഞ്ഞൊഴുകി. അപ്പോൾ താൻ വിചാരിച്ചതിനപ്പുറമാണ് കാര്യങ്ങൾ. തന്നെ പോലെ തന്നെയാണ് ഡാഡിക്ക് അവളും. സൗമിനി അമ്മയും ഡാഡിയും തമ്മിൽ എന്നോ പ്രണയിച്ചവരാണെന്ന് തനിക്കറിയാമായിരുന്നു. പക്ഷെ അത് ഇത്രത്തോളം വളർന്നിരുന്നെന്ന് വിചാരിച്ചില്ല. എങ്ങനെയൊക്കെ വേർപിരിക്കാൻ ശ്രമിച്ചാലും ഡാഡിക്ക് അവളെ മറക്കാൻ പറ്റില്ലെന്ന് ഉറപ്പായി. കണ്ണുകൾ രണ്ടും അണപൊട്ടി ഒഴുകുകയാണ്. അവൾ കട്ടിലിൽ കൈകൾ ഊന്നി അങ്ങനെയിരുന്നു. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്തത്. നിഖിലാണ്. പറയൂ നിഖിൽ, അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. എന്തായടോ, ഡയറി കിട്ടിയോ? അവൻ ചോദിച്ചു. അവൾ ദുർബലമായി ഒന്ന് മൂളി. എന്നിട്ട് വല്ല കച്ചിത്തുരുമ്പും ഉണ്ടോ അതിൽ? ഏയ് ഒന്നുമില്ല. ഡാഡിക്ക് അവളുടെ അവസ്ഥയിൽ സങ്കടമുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതൊന്നുമില്ല, അവൾ പറഞ്ഞൊപ്പിച്ചു. സ്വന്തം അച്ഛനെ അപകീർത്തിപ്പെടുത്താൻ ഒരു മകൾക്ക് എങ്ങനെ സാധിക്കും? അയാൾക്കൊരു ജാറ് സന്തതി ജനിച്ചുവെന്ന് എങ്ങനെ പുറം ലോകത്തോട് പറയും? ഫോൺ കട്ടിലിലേക്ക് എറിഞ്ഞിട്ട് അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തലയിണയിലേക്ക് മുഖം ചേർത്തു. അടുക്കളയുടെ തിണ്ണയിലിരുന്ന മൈഥിലിയുടെ മുടിക്ക് പുക കൊടുക്കുകയായിരുന്നു ഭാരതി. പണ്ട് എനിക്ക് മുട്ടോളം മുടിയുണ്ടായിരുന്നു. അന്ന് അമ്മ കാച്ചി തരുന്ന എണ്ണയായിരുന്നു ഞാൻ തലയിൽ തേക്കാറ്. അതിലൊരു രഹസ്യക്കൂട്ടുണ്ട്. അതായിരുന്നു എന്റെ മുടിയുടെ പിന്നിലെ രഹസ്യം. ഞാൻ ആ കൂട്ട് ചേർത്ത് എണ്ണ കാച്ചി വെച്ചിട്ടുണ്ട്. ഇനി മുതൽ അത് തേച്ചാൽ മതി മുടിയിൽ, ഭാരതി പറഞ്ഞു. എന്താ ആ രഹസ്യക്കൂട്ട്? മൈഥിലി ചോദിച്ചു. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇല്ലാതായാലും മോൾക്ക് ഉപകാരപ്പെടണമല്ലോ. ആ പിന്നെ തേക്കാൻ തുടങ്ങിയാൽ പിന്നെ നിർത്തരുത്. അങ്ങനെ ചെയ്താൽ മുടിയെല്ലാം പോയി നീ മൊട്ടച്ചിയാവും. അത് കേട്ട് അവൾ പൊട്ടിച്ചിരിച്ചു. ആഹാ, ഇവിടെ കേശ സംരക്ഷണം നടക്കുവാണല്ലോ. ചോദ്യം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ജീൻസിന്റെ പോക്കറ്റിൽ കൈയിട്ടുകൊണ്ട് ശ്രീറാം നിൽക്കുന്നു. കൂടെ നിർമ്മലയും നർമ്മദയും സുമലതയുമുണ്ട്. അവരെ കണ്ടത് ഇരുവരും അമ്പരപ്പോടെ എഴുന്നേറ്റു. കയ്യിലിരുന്ന പുക ഭാരതി തിണ്ണയുടെ ഒരറ്റത്തേക്ക് നീക്കി വെച്ചു. ഇതെന്താ എല്ലാവരും കൂടി ഒരു മുന്നറിയിപ്പുമില്ലാതെ?
മൈഥിലി അകത്തേക്ക് ചെന്നുകൊണ്ട് നിർമ്മലയുടെ കരം പിടിച്ചുകൊണ്ട് ചോദിച്ചു. വിളിച്ചു പറയാമെന്ന് ഞങ്ങൾ മൂന്നുപേരും പറഞ്ഞതാ. ഇവൻ സമ്മതിക്കണ്ടേ? ഇവിടെ വരുമ്പോൾ അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ഇവിടെ എത്തിയപ്പോൾ മുൻവാതിൽ ലോക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അനുവാദം ചോദിക്കാനും കോളിംഗ് ബെൽ അടിക്കാനും ഒന്നും ഇവൻ നിന്നില്ല. നിർമ്മല ശ്രീറാമിനെ നോക്കി പറഞ്ഞു. നർമ്മദയും സുമലതയും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഫോട്ടോയിൽ കണ്ടതിനേക്കാൾ മെച്ചമാണല്ലേ ഏട്ടത്തി? നർമ്മദ സുമതയുടെ ചെവിയിൽ രഹസ്യമായി പറഞ്ഞു. അതെ, വെറുതെയല്ല ചെക്കൻ വീണുപോയത്. അവർ അത് ശരിവെച്ചു. ഇതെന്റെ നാത്തൂനാ, ഞങ്ങൾ ഏട്ടത്തീന്ന് വിളിക്കും. പേര് സുമലത. ഇതെന്റെ അനിയത്തിയാ നർമ്മദ, വലിയ വക്കീലാ. കൂടെ നിന്നവരെ നിർമ്മല അവൾക്ക് പരിചയപ്പെടുത്തി. മൈഥിലി അവരെ നോക്കി ചിരിച്ചു. സുമമാമിയെ നർമ്മദ കുഞ്ഞമ്മയെ എനിക്കറിയാം. ബണ്ണി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെപ്പറ്റി മാത്രമല്ല എല്ലാവരെ പറ്റിയും. ആണോ? ഇവൻ എന്തൊക്കെയാ പറഞ്ഞു തന്നത് ഞങ്ങളെപ്പറ്റി? വല്ല മോശപ്പെട്ട കാര്യങ്ങളുമാണോ? നർമ്മദ അവളുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ എനിക്കതല്ലേ പണി, വീട്ടുകാരെപ്പറ്റി പരദൂഷണം പറച്ചിൽ. പറയാനാണെങ്കിൽ ഇതൊരു കള്ള വക്കീലാണ് മിത്തി. കണ്ട ക്രിമിനൽസിനെയൊക്കെ നിരപരാധിയാണെന്ന് പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് രക്ഷപ്പെടുത്തി ഈ രാജ്യത്തിന്റെ ക്രമസമാധാന നില തകരാറിലാക്കുന്ന കള്ള വക്കീല്. നമ്മുടെ നിഖിൽ പിടിച്ചകത്താക്കിയ ഒരുത്തിനെ ഹരിശ്ചന്ദ്രനാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടുത്തിയതിന് അവനുമായിട്ട് ഈ അടുത്തിടയ്ക്ക് വഴക്കായതാ. അന്ന് അപ്പച്ചിയും മോനും തമ്മിലുള്ള വഴക്ക് ഒത്തുതീർപ്പാക്കിയതേ ഈ ഞാനാ. അത് കേട്ടപ്പോൾ നർമ്മദ ഒന്ന് ചൂളി. മൈഥിലി അവരെ ഒന്ന് നോക്കി. കുഞ്ഞമ്മ അത്തരക്കാർക്ക് വേണ്ടിയൊക്കെ കേസ് വാദിക്കുമോ? ഓ, ജോലിയല്ലേ മോളെ. പിന്നെ ഈ പറയുന്ന പോലെ അയാൾ ഒരു പരമദുഷ്ടനൊന്നും അല്ലായിരുന്നു. നിഖിലിന്റെ സ്വഭാവം എനിക്കറിയാം. എല്ലാവരും ഗാന്ധിജിയെപ്പോലെ സത്യം മാത്രം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്നൊക്കെ വാശി പിടിക്കാൻ തുടങ്ങിയാൽ നടക്കുന്ന കാര്യമാണോ? അത് കേട്ട് അവൾ ചിരിച്ചു. ഇപ്പൊ ഞാൻ പറയാതെ തന്നെ മനസ്സിലായല്ലോ വക്കീലിന്റെ തനിക്കോണം. പോടാ. നർമ്മദ അവന്റെ നേർക്ക് കൈയോങ്ങി. എല്ലാവരും വന്ന കാലത്ത് തന്നെ നിൽക്കാതെ ഹാളിലോട്ടിരിക്ക്, ഭാരതി പറഞ്ഞു. അതേ, ഞങ്ങൾക്ക് ചായ വേണം. പെണ്ണിന്റെ കൈപ്പുണ്യം ഒന്നറിയണ്ടേ? സുമലത കളിയായി പറഞ്ഞു. അവർ എല്ലാവരും ഹാളിലേക്ക് നീങ്ങി. ശ്രീറാം തിരിഞ്ഞു നോക്കി അവളെ കണ്ണടച്ച് കാണിച്ചു. മൈഥിലിയുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. അവൾ വേഗം അവർക്ക് ചായ ഇട്ടു. സഹായിക്കാൻ ഭാരതിയും ഉണ്ടായിരുന്നു. അവൾ ചായ ട്രീയിലാക്കി ഹാളിലേക്ക് കൊണ്ടുചെന്നു. പിന്നാലെ പലഹാരങ്ങളുമായി ഭാരതിയും. മാമിക്ക് മധുരമില്ലാത്ത ചായ. അവൾ ഒരു കപ്പ് സുമയ്ക്ക് നീട്ടി. എനിക്ക് ഷുഗർ ഉണ്ടെന്ന് ആര് പറഞ്ഞു? നീയാണോടാ? സുമ ശ്രീറാമിനെ നോക്കി. മാമിയെക്കുറിച്ച് മാത്രമല്ല എല്ലാവരെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടെന്ന് അവൾ തന്നെ നേരത്തെ പറഞ്ഞില്ലേ? അവൻ ചോദിച്ചു. മൈഥിലി ചിരിച്ചുകൊണ്ട് നർമ്മദയ്ക്ക് ചായ കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, കുഞ്ഞമ്മയ്ക്ക് കടുപ്പം കുറച്ച് മധുരം കൂട്ടിയാണ് ചായ എടുത്തത്, അതല്ലേ ഇഷ്ടം? മിടുക്കി. നർമ്മദ അവളെ അഭിനന്ദിച്ചുകൊണ്ട് ചായ വാങ്ങി. അമ്മയ്ക്ക് കടുപ്പവും മധുരവും തുല്യമാണ്. സ്പെഷ്യലായിട്ട് ഏലക്ക പൊടിച്ചിട്ടിട്ടുണ്ട്. നർമ്മദ ഒരു മന്ദഹാസത്തോടെ അവളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി. മിത്തിക്ക് നല്ല ഓർമ്മശക്തിയാ. ഒരു കാര്യം ഒരിക്കൽ പറഞ്ഞാൽ പിന്നെ മറക്കില്ല. ഭാരതി പലഹാരങ്ങൾ ടീപ്പോയിൽ നിരത്തി വെച്ചുകൊണ്ട് പറഞ്ഞു. അവസാനത്തെ ചായ ശ്രീറാമിന് കൊടുത്തു. ആ ചായക്ക് വല്ല പ്രത്യേകതയുണ്ടോ? സുമ ചോദിച്ചു. ഇത്തിരി മധുരം കൂടുതലുണ്ട്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചായ സൽക്കാരമൊക്കെ കഴിഞ്ഞ് നിർമ്മല അവളെ അടുത്തേക്ക് വിളിച്ചിരുത്തി. ഞങ്ങൾ വന്ന് മോൾക്കുള്ള ആഭരണങ്ങളെല്ലാം ഒന്ന് കാണിക്കാനാ. ഏട്ടത്തി അതിങ്ങെടുക്ക്. സുമ കയ്യിലിരുന്ന കവറിൽ നിന്ന് ഒരു ആമാടപ്പെട്ടിയെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. നിർമ്മല അത് വാങ്ങി തുറന്നിട്ട് അവളെ കാണിച്ചു. ദാ നോക്ക്, ഞാനന്ന് പറഞ്ഞില്ലേ എല്ലാം ട്രഡീഷണലാണ്.
മാങ്ങാമാല, പവിത്രക്കെട്ട്, നാഗപ്പടത്താലി, കാശുമാല. ഇത് ജിമിക്കിയാ. ഒരിക്കൽ ജ്വല്ലറിയിൽ പോയപ്പോൾ അരവിന്ദേട്ടനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാ. അന്ന് അത് ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങി. പക്ഷെ ഇട്ടിട്ടില്ല. അവൾ ആ ജിമിക്കി വാങ്ങി നോക്കി. 3 തട്ടുകളുള്ള കമ്മലാണ്. മുകളിലത്തെ തട്ടിന് വലുപ്പം കൂടുതലും അതിന്റെ താഴത്തേത് ഇത്തിരി വലുപ്പം കുറഞ്ഞതുമാണ്. ഏറ്റവും അടിയിലുള്ളത് അതിലും ചെറുതാണ്. പിന്നെ വളയൊക്കെ നമുക്ക് പതിയെ വാങ്ങാം. എന്റെ കയ്യിൽ അതിന്റെ കളക്ഷൻ കുറവാ. ഞാൻ അമ്മയോട് പറഞ്ഞല്ലേ കൂടുതലൊന്നും വേണ്ടാന്ന്. ഇതൊക്കെ പിന്നെ ഞാൻ ആർക്ക് കൊടുക്കാനാ? എനിക്ക് മോളായിട്ട് മരുമോളായിട്ട് നീ ഒരാളല്ലേ ഉള്ളൂ. ശരി, ഞാൻ തർക്കിക്കുന്നില്ല. അമ്മ വിളിച്ചാൽ മതി. വളയും മറ്റും എടുക്കാൻ ഞാനും കൂടി വരാം. അപ്പോൾ ഡ്രസ്സ് എങ്ങനെയാ? വേദിയിൽ ഞാൻ തിരക്കി. പുതിയ മോഡൽ സാരി വന്നിട്ടുണ്ട്. ലേറ്റസ്റ്റ് ഡിസൈനൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോൾക്ക് ഏത് കളറാ ഫേവറേറ്റ്? നർമ്മദ ചോദിച്ചു. എനിക്കിഷ്ടം പർപ്പിളാണ്. പക്ഷേ ഇപ്പോൾ ഇഷ്ടങ്ങളൊന്നും അങ്ങനെ നോക്കാറില്ല. എങ്കിൽ പർപ്പിൾ കളർ നോക്കാം, എന്താ? സുമ ചോദിച്ചു. അവൾ തലയാട്ടി. അപ്പോൾ എങ്ങനെയാ, ആഭരണം ഇവിടെ വെക്കണോ അതോ കൊണ്ടുപോയി ലോക്കൽ വെച്ചേക്കാനോ? നിർമ്മല അവളോട് ചോദിച്ചു. അയ്യോ, ഇവിടെ വെക്കണ്ട. ഞാനും മുത്തശ്ശിയും മാത്രമല്ലേ ഉള്ളൂ. അമ്മ കൊണ്ടുപോക്കും, അതാ സേഫ്. അത് ശരിയാ, കല്യാണത്തിന് 2 ദിവസം മുമ്പ് എടുത്താൽ മതി, നർമ്മദ അഭിപ്രായപ്പെട്ടു. കറക്റ്റാ. അല്ലെങ്കിൽ വല്ല കള്ളന്മാരും ഇത് അടിച്ചുകൊണ്ട് പോയിട്ട് വീണ്ടും വെറുതെ കുടുംബകലഹം ഉണ്ടാക്കണ്ട, ശ്രീറാം പറഞ്ഞു. അതെങ്ങനെയാണ് കുടുംബകലഹം ഉണ്ടാകുന്നേ? നർമ്മദ ചോദിച്ചു. അടിച്ചുകൊണ്ട് പോകുന്ന കള്ളനെ നിഖിൽ പിടിക്കും. അപ്പോൾ കള്ളൻ തന്റെ വക്കാലത്ത് കുഞ്ഞമ്മ ഏൽപ്പിക്കും. അങ്ങനെ ആ കള്ളൻ ഹരിശ്ചന്ദ്രനാണെന്ന് കുഞ്ഞമ്മ കോരാ കോര കോടതിയിൽ വാദിക്കും. ഒടുക്കം അവൻ രക്ഷപ്പെടും. അതോട് നിഖിലിന് പിന്നെയും തട്ടുകിട്ടും. ഒത്തുതീർപ്പിന് ഞാനോട്ട് വരികയില്ല, അതാ പറഞ്ഞേ. ഇവനെ ഇന്ന് ഞാൻ പോടാ അവിടുന്ന് എഴുന്നേറ്റ്. നർമ്മദ അടിക്കാനായി ചെന്നതും ശ്രീറാം എഴുന്നേറ്റ് പുറത്തേക്ക് ഓടി. അത് കണ്ടതും ഹാളിലൊരു കൂട്ട ചിരി മുഴങ്ങി. വളരെ താമസിച്ചാണ് ജയകുമാർ അന്ന് ഉറക്കമുണർന്നത്. ക്ലോക്കിൽ 8:30 അയാൾ പതിയെ കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. തല വല്ലാതെ വേദനിക്കുന്നുണ്ട്. തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് ചിന്നിയിൽ തിരുമി. ടേബിളിൽ ചായ ഇരിപ്പുണ്ട്. സൗമിനി കൊണ്ടുവച്ചിട്ട് പോയതാവും. ഉറങ്ങുന്നത് കണ്ട് വിളിക്കണ്ട എന്ന് വിചാരിച്ചു കാണും. അല്ലെങ്കിലും തന്നെക്കുറിച്ചുള്ള പ്രതിച്ഛായയ്ക്ക് സൗമിനിയുടെ മനസ്സിൽ മാറ്റം വന്നു കഴിഞ്ഞല്ലോ. ജയകുമാർ ചായക്കപ്പെടുത്ത് ചുണ്ടോട് ചേർത്തു. അത് ആറി തണുത്തു പോയിരിക്കുന്നു. ഒന്ന് ചൂടാക്കി കിട്ടിയിരുന്നെങ്കിൽ. പക്ഷെ താഴേക്കിട്ട് പോകാൻ തോന്നുന്നില്ല. ആ ചായ അയാൾ ഒറ്റ വലിക്ക് കുടിച്ചു. എന്നിട്ട് വീണ്ടും കിടന്നു. എഴുന്നേൽക്കാൻ തോന്നുന്നില്ല. അപ്പോഴാണ് ഡോക്ടർ ജയന്തിയുടെ കോൾ വന്നത്. അയാൾ മടിച്ചു മടിച്ചു ഫോൺ എടുത്തു. ഹലോ, എന്താ ജയന്തി? ഡോക്ടർ ഇതുവരെ എത്തിയില്ലല്ലോ, എന്തു പറ്റി? അവർ ചോദിച്ചു. സോറി ജയന്തി, എനിക്ക് തീരെ സുഖമില്ല, അതുകൊണ്ടാ. ഞാൻ പിന്നെ വിളിച്ചോളാം. അത്രയും പറഞ്ഞ് അയാൾ കോൾ കട്ട് ചെയ്തു. എന്നിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. താഴെ തനിക്ക് ഭക്ഷണം വിളമ്പിത്തരുന്ന സൗമിനിയുടെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയായിരുന്നു പൗർണമി. ഒരു ജന്മം മുഴുവൻ ഡാഡിക്കും ഞങ്ങൾ 2 മക്കൾക്കും വേണ്ടി ഹോമിച്ചു കളഞ്ഞ സ്ത്രീ. സ്വന്തം കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചുവെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു പാവം. പൗർണമിക്ക് അവരെ കണ്ടപ്പോൾ സങ്കടം തോന്നി. അവൾ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന കണ്ടപ്പോൾ സൗമിനി ചോദിച്ചു, എന്താ പക്രു, മോൾ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഒന്നുമില്ല, ഞാൻ വെറുതെ.
ഡാഡി താഴോട്ട് വന്നില്ലല്ലോ, സൗമിനിയമ്മ നോക്കിയില്ലേ? പൗർണമി ചോദിച്ചു. ഇല്ല, ഞാൻ ചായയും കൊണ്ട് ചെന്നപ്പോൾ നല്ല ഉറക്കമായിരുന്നു. വിളിച്ചിട്ട് മൂളി കിടന്നല്ലാതെ എഴുന്നേറ്റില്ല. അതുകൊണ്ട് ചായ അവിടെ വെച്ചിട്ട് പോന്നു. കഴിക്ക്, നിനക്കിഷ്ടമുള്ള ഇലയപ്പമാണ് സൗമിനിയമ്മ ഉണ്ടാക്കിയത്. ഏട്ടൻ ഇന്ന് നേരത്തെ പോയല്ലേ? ഇല മാറ്റിയിട്ട് അപ്പം മുറിക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു. ഇന്ന് സൈറ്റിൽ കുറച്ച് നേരത്തെ എത്തണമെന്ന് പറഞ്ഞു പോയതാ. മോൾക്ക് ഇന്ന് കോളേജില്ലേ? വേഗം കഴിക്ക്. അവർ അവർക്കുള്ള പാലെടുക്കാൻ അടുക്കളയിലേക്ക് പോയി. അന്ന് ജയകുമാർ ഹോസ്പിറ്റലിൽ പോയില്ല. മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ കൂടി അയാൾ മടിച്ചു. എല്ലാത്തിൽ നിന്നും ഉൾവലിയാനുള്ള ഒരു പ്രേരണ. വെളിച്ചം പോലും മുറിയിലേക്ക് വരുന്നത് അയാൾക്ക് ഇഷ്ടമല്ലാതായിരിക്കുന്നു. അതുകൊണ്ട് ജനാലകൾ പോലും തുറന്നില്ല. എല്ലാത്തിനോടും ഒരുതരം വിരസത. ഭക്ഷണം കഴിക്കാൻ സോമിനി വിളിച്ചുകൊണ്ട് മാത്രം അയാൾ കഴിച്ചെന്ന് വരുത്തി. എന്നാൽ അവർ വിചാരിച്ചതുപോലെ അയാൾ ഒന്നും ഉരിയാടാൻ നിന്നില്ല. വേഗം മുറിയിലേക്ക് പോന്നു. അത് സോമിനിയെ ചെറുതായി ഒന്ന് നോവിച്ചു. വൈകിട്ട് പൗർണമി വന്നപ്പോൾ ജയകുമാറിന്റെ മാറ്റത്തെക്കുറിച്ച് അവർ അവളോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾ അദ്ദേഹത്തിന്റെ റൂമിലേക്ക് ചെന്നു. മുറിയിൽ തുളസിയുടെ ചിത്രത്തിന് മുമ്പിൽ കണ്ണുകൾ അടച്ചൊരു ധ്യാനത്തിൽ എന്ന പോലെ ചെയറിലേക്ക് ചാരിയിരിക്കുകയായിരുന്നു ജയകുമാർ. ഡാഡി, നനുത്ത സ്വരത്തിൽ പൗർണമി വിളിച്ചു. അദ്ദേഹം മെല്ലെ കണ്ണുകൾ തുറന്നു. അവളെ കണ്ടതും ചുണ്ടിന്റെ കോണൊന്ന് ചിരിച്ചു. മോള് വന്നല്ലേ? അദ്ദേഹം ചോദിച്ചു. ഡാഡി എന്താ ഇന്ന് ഹോസ്പിറ്റലിൽ പോവാഞ്ഞത്? തോന്നിയില്ല. അയാൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. എന്താ, ഇളയമോളെക്കുറിച്ചുള്ള വേവലാതിയാണോ? അത് കേട്ടപ്പോൾ ജയകുമാർ പകച്ചുപോയി. എന്താ എന്താ നീ ചോദിച്ചത്? ഇളയ മകളോ? മറുപടിയായിട്ട് കയ്യിലിരുന്ന ഡയറി അവൾ അയാൾക്ക് നേരെ നീട്ടി. ഈ ഡയറി എനിക്ക് പറഞ്ഞു തന്നു അറിയേണ്ടതെല്ലാം. മൈഥിലി എന്റെ അനിയത്തിയാണല്ലേ? അവളുടെ സ്വരത്തിൽ ദേഷ്യം കലർന്നിരുന്നു. തുടരും.